39 വയസ്സ് മാത്രം പ്രായമുള്ള അബ്ദുൽ അസീസിന്റെ സങ്കടമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കരുണയ്ക്ക് വേണ്ടി, നിങ്ങളുടെ സഹായത്തിന് വേണ്ടി ഈ പരിശുദ്ധമായ റംസാൻ നാളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പനി ബാധിച്ച് അത് പിന്നീട് പരിശോധിച്ചപ്പോ ലിവർ സിറോസിസ് ആവുകയും പിന്നീട് അത് ഗുരുതരമായി കരളിനെ ബാധിക്കുകയും ഇന്ന് കരൾ രോഗത്തിന്റെ കൂടെ തന്നെ ഏറ്റവും സങ്കടത്തോടുകൂടി ഹൃദയത്തിന്റെ 3 രക്തക്കുഴലുകൾ ബ്ലോക്ക് ആവുകയും
ഈ റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സറിഞ്ഞ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ അടിയന്തരമായി തന്നെ ബൈപ്പാസ് സർജറിയും കൂടെ ലിവർ മാറ്റിവെക്കേണ്ട ദുരിതം അനുഭവിക്കുന്ന സങ്കടക്കടലിലാണ് ഈ പ്രിയപ്പെട്ട സഹോദരനുള്ളത്.
എനിക്ക് 4 മക്കളാണുള്ളത്. ആ 4 മക്കൾ അനാഥമാകാതിരിക്കാനും എൻ്റെ ഭാര്യ യത്തീമാണ്, എൻ്റെ ഭാര്യയും അനാഥ ആകാതിരിക്കാനും നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ, പണമില്ലാത്തതിന്റെ പേരിൽ ഗതികേട് കൊണ്ട് നമ്മുടെ നാട്ടിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു വല്ലാത്ത സങ്കടമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൽ അസീസാണ്. എനിക്ക് ലിവർ സിറോസിസ് ആണ്. ലിവർ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതിന് ഇപ്പോൾ തന്നെ 6 മാസം പോലെ ചികിത്സയിലാണ്. ഭീമമായ തുക ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലയിലെ മാവൂർ പഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന ചാലുംപാട്ടിൽ വീട്ടിൽ താമസിക്കുന്ന
ലിവറും ബ്ലോക്കും ഒക്കെ പാടെ നീക്കുന്നതിന് വലിയൊരു ഭീമമായ തുക ആവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു.
തന്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നവരാണ്. ഉള്ള സമയത്ത് നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളിലും, അത് ദീനീ കാര്യങ്ങളിലായാലും ശരി, പൊതുകാര്യങ്ങളിലായാലും ശരി, മെഡിക്കൽ കോളേജിൽ ഭക്ഷണ വിതരണത്തിലായാലും ശരി, എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന വലിയൊരു മനുഷ്യ സ്നേഹിയാണ്. 4 മക്കളാ, ചെറിയ മക്കളാണ്. അതേപോലെ തന്നെ 3-ാം വയസ്സിൽ തന്റെ ബാപ്പയെ നഷ്ടപ്പെട്ട ഭാര്യയുടെയും മക്കളുടെയും സങ്കടമോ ദയനീയതയോ കണ്ണീരോ വിഷമമോ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, വയറ് പലപ്പോഴും വെള്ളം നിറഞ്ഞ് ഉയരുന്ന അവസ്ഥയാണ്, വെള്ളം കയറി മുന്നോട്ട് പോകുന്ന അവസ്ഥ, നീര് കൂടുന്ന അവസ്ഥ, കാലുകളിലെല്ലാം നീര് കൂടുന്ന അവസ്ഥ, അതിനെ കണ്ണുകളിൽ മഞ്ഞ നിറയുന്ന വല്ലാത്ത അവസ്ഥയാണ്. അതേപോലെ മൂത്രത്തിലും മഞ്ഞ, ഛർദിക്കുന്ന, എന്ത് കഴിച്ചാലും ഛർദിക്കുന്ന ഒരവസ്ഥ, പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറയുന്നുണ്ട്, ബിൽറൂമിന്റെ അളവും കുറഞ്ഞു വരിക. 50 ലക്ഷത്തിന് മുകളിൽ നമുക്ക് കരൾ മാറ്റിവെക്കാനും ബൈപ്പാസ് സർജറിക്കും ഹാർട്ട് ബ്ലോക്കിനും അടക്കമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സ്വരൂപിക്കണം. അവസാനമായി അതീവ ഗുരുതരാവസ്ഥയിലാണ് 39 വയസ്സുള്ള പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് കരളിന്റെ പ്രവർത്തനം നിലച്ച്, അതോടൊപ്പം തന്നെ ഹാർട്ടിന് ബ്ലോക്കും രക്തക്കുഴലുകളിൽ 3 ബ്ലോക്കുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലാണ്, പ്രയാസത്തിലാണ്. എനിക്ക് അവതരിപ്പിക്കാനേ സാധിക്കൂ, നിങ്ങളാണ് സഹായിക്കേണ്ടത്.
സഹായിക്കണം എല്ലാവരും. അസ്സലാമു അലൈക്കും. വളരെ സഹായം ചെയ്ത കുട്ടിയാണ്.
എനിക്ക് സഹിക്കാൻ കഴിയില്ല.
ഞങ്ങൾക്ക് എന്താണ് അവനോട് പറഞ്ഞ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഓരോരുത്തരും അവൻ്റെ സങ്കടങ്ങൾ കാണാൻ അവൻ്റെ അടുത്ത് പോകാൻ പോലും ധൈര്യം വരുന്നില്ല. അത്രക്കുമാണ് അവൻ്റെ ദയനീയത. അവൻ്റെ മക്കളാണെങ്കിൽ അതോർത്തിട്ട് അതിനപ്പുറം ആ കുട്ടി വേദന സഹിച്ച് ജീവിതം മുഴുവനും കഴിച്ചു കൂട്ടുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും സഹായം ചെയ്ത് എല്ലാവരും അവനൊന്ന് രക്ഷപ്പെടുത്തണം.
ഒരു നാട് കണ്ടില്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെ സാധിക്കുള്ളൂ. പലതുള്ളി പെരുവെള്ളമായിട്ട് പറ്റാവുന്ന ഇടപെടലൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കത് സാധിക്കാത്തത് കൊണ്ട് അഭിമാനം പണയം വെച്ച് 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള റംസാൻ മാസത്തിൽ മാലോകർക്ക് മുമ്പിലേക്ക് ഞങ്ങൾ കൈനീട്ടുന്നത് ആ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവന് വേണ്ടിയാണ്. നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിച്ചിട്ടില്ല എങ്കിൽ മരണപ്പെടും, മയ്യത്താവും. മരിച്ചതിന് ശേഷം ഒന്ന് അങ്ങനെ ചെയ്യാമായിരുന്നു, ഒന്ന് ഇങ്ങനെ ചെയ്യാമായിരുന്നു, ഞങ്ങളൊന്നും അറിയിച്ചിട്ടില്ലല്ലോ, ഞങ്ങളോടൊന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രിയപ്പെട്ടവരെ. പൊതുസമൂഹത്തിന്റെ എവിടെയോ കിടക്കുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ കരുണയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ നിങ്ങളെ മുമ്പിലേക്ക് യാചിക്കുന്നത്.